ആവേ മരിയ, യേശുവേ സ്തുതി, യേശുവേ നന്ദി. എൻ്റെ പേര് ടിൻസി, ഞാൻ കോട്ടയത്തു നിന്ന് വരുന്നു. ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത്, ഞാൻ നേഴ്സായിട്ടാണ് വർക്ക് ചെയ്യുന്നത്, സ്കോട്ട്ലൻഡിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് ജൂൺ 3-ാം തീയതി 2022. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം, എൻ്റെ ഒരു ഫ്രണ്ട് ഡയാന, ഞങ്ങൾ വർക്ക് ചെയ്തിരുന്നത് കുവൈറ്റ് മിനിസ്ട്രി ഓഫ് ഹെൽത്തിലായിരുന്നു. അത് ഞാനൊരു 13 വർഷമായിട്ട് മിനിസ്ട്രി ഓഫ് ഹെൽത്തിൽ വർക്ക് ചെയ്യുകയായിരുന്നു. 2010 തൊട്ട് 2022 വരെ ഞാൻ കുവൈറ്റ് മിനിസ്ട്രി ഓഫ് ഹെൽത്തിലാണ് വർക്ക് ചെയ്തത്. അപ്പോൾ ഫ്രണ്ട് ഡയാന പറഞ്ഞ അനുസരിച്ചാണ് ഞാൻ ഈ കൃപാസനത്തെക്കുറിച്ച് അറിയുകയും ഉടമ്പടി എടുക്കണമെന്നുള്ളൊരു ചിന്ത ഉണ്ടാവുകയും ചെയ്തത്. ഒരു ദിവസം ഞാൻ നൈറ്റിന് പോകുമ്പോൾ ഞാൻ യാദൃച്ഛികമായിട്ട് അവളെ കാണുകയും അവൾ എൻ്റെ ഇടത് കയ്യിൽ തൈലം പുരട്ടുകയും ചെയ്തു. എന്നിട്ട് എന്നോട് പറഞ്ഞു, വിശ്വാസപ്രമാണം ചെല്ലുക, എന്നിട്ട് സ്വർഗ്ഗസ്നാപിതാവെ നന്മ നിറഞ്ഞു പറയുകയും ചെല്ലുക, ഞാൻ വർക്ക് ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻറ്റിൽ എത്തുന്നിടം വരെ. പക്ഷേ ഞാൻ ഓൺ the way പോവുകയും പകുതി വഴിയോടുകൂടി ആ പ്രാർത്ഥനകളൊക്കെ മാറുകയും എൻ്റെ ചിന്തകൾ മാറുകയും ചെയ്തു. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് ഈ കൃപാസനം എന്ന സ്ഥലത്ത് വരേണ്ടതാണ് എങ്കിൽ എനിക്കൊരടയാളം കാണിച്ചു തരണമെന്ന് ഞാൻ ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹിച്ചിരുന്നു. ഞാൻ വർക്ക് ചെയ്യുന്നത് കാത്ത് ലാബിലാണ്. കാത്ത് ലാബ് എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, ഹാർട്ട് അറ്റാക്കൊക്കെ ആയിട്ട് വന്ന പേഷ്യൻസിന് സ്റ്റെൻ്റ് ഇടും. അപ്പോൾ ഒരു എമർജൻസി കേസസ് ആണ് നൈറ്റിൽ നടക്കുക. അപ്പോൾ ഏകദേശം ഒരു 12 o'clock ആയപ്പോൾ ഒരു കേസ് വരികയും ആ കേസ് എമർജൻസി ആയിട്ട് എടുക്കുകയും 3-4 പേര് കാണും സ്റ്റാഫ്. അപ്പോൾ ആ എമർജൻസി കേസ് നമ്മൾ റേഡിയൽ സൈറ്റ് കൈകളിലൂടെയും കാലുകളിലൂടെയും ആക്സസ് പോകാറുണ്ട്. ആ കാലിലൂടെ പോയപ്പോൾ ആ കേസ് ഫിനിഷായി. പക്ഷേ ആ ഒരു ആർട്ടറിയാണ് യൂസ് ചെയ്യുന്നത്. ആ വെസൽ ക്ലോസ് ചെയ്യുന്ന ആ ക്ലോഷർ അത് ഫെയിൽ ആകാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ അതിൽ നിന്നും അതിട്ടു, പക്ഷേ ബ്ലീഡിങ് വന്നുകൊണ്ടിരുന്നു. അപ്പോൾ എല്ലാവരും പ്രസ് ചെയ്യുന്നു, ബ്ലീഡിങ് പ്രസ് ചെയ്യുന്നു. അപ്പം ബ്ലീഡിങ് വരുമ്പോൾ നമ്മൾ അടുത്തൊരു ഡിപ്പാർട്ട്മെൻറ്റിനെ ഇൻഫോം ചെയ്യും, പെരിഫറൽ ടീമിനെ ഇൻഫോം ചെയ്യും. ഇൻഫോം ചെയ്യാൻ പറയുന്നു. ഒരു വിതിൻ 5 minutes ആണ് അത് നടക്കുന്നത്. അപ്പോൾ ഇൻഫോം ചെയ്യാൻ പറയുന്നു. അതേസമയം ഇൻഫോം ചെയ്യുകയും ഞാൻ എന്തുകൊണ്ടോ, ഞാൻ ഇങ്ങനെയൊന്നും സംസാരിക്കുന്ന ആളല്ല, ഞാൻ പറഞ്ഞു ഞാനൊന്ന് ട്രൈ ചെയ്യട്ടെ. പക്ഷേ എൻ്റെ ഉള്ളിൽ എന്താണ്, എനിക്ക് ഇതിൻ്റെ ശക്തി അറിയണം. അപ്പം ഞാൻ എൻ്റെ കൈകൾക്ക് ഒരുമാതിരി ബലമില്ല. ഞാൻ ഈ കൈ കൊണ്ട് പ്രസ് ചെയ്യുകയും ആ ബ്ലീഡിങ് ഒരു വിതിൻ 5 minutes stop ചെയ്യുകയും ചെയ്തു. അത് നമ്മുടെ ശക്തി കൊണ്ടൊന്നുമല്ല, പക്ഷേ എന്നെ ബോധ്യപ്പെടുത്താനായിട്ട് അവിടെ നടന്നതാണെന്ന് എനിക്ക് മനസ്സിലായി. അവരെല്ലാവരും കൂടി മാജിക് ടച്ചാണല്ലോ എന്ന് പറഞ്ഞെന്ന് കളിയാക്കി ചിരിക്കുകയും ചെയ്തു. പക്ഷേ എൻ്റെ ഉള്ളിൽ എനിക്ക് ഇത് ഞാനിവിടെ വരണമെന്നും ഉടമ്പടി എടുക്കണമെന്നുമുള്ള ഒരു ബോധ്യം എനിക്കുണ്ടായി. അച്ഛൻ എന്നും പറയുന്ന പോലെ നമുക്ക് എപ്പോഴും ഉടമ്പടി എടുക്കുമ്പോൾ ഒരു ഉള്ളിലൊരു സെൻസ് ഉണ്ടാവണം. നമ്മൾ ഒരു സെൻസോടുകൂടി ചിന്തിക്കണം. എപ്പോഴും നമുക്കൊരു ഉള്ളിലോട്ടൊരു ചിന്തയുണ്ടാവണം. അത് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ നാട്ടിൽ വന്നു. നാട്ടിൽ ലീവിന് വരികയും ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തു. ഉടമ്പടി എടുത്തത് എന്നാന്ന് ചോദിച്ചാൽ എനിക്ക് ഫാമിലിയായിട്ട് താമസിക്കണം. അപ്പോൾ ഞാനൊരു 10 വർഷമായിട്ട് ഫാമിലി ആയിട്ടല്ല താമസിക്കുന്നത്. കുവൈറ്റിൽ അതിനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഫാമിലിയായിട്ട് താമസിക്കേണ്ടിയിട്ട് അതിന് പ്രധാനമായിട്ടുള്ളൊരു കാര്യം യൂറോപ്യൻ വേറൊരു പ്ലേസിലോട്ട് പോവുക എന്നുള്ളതാണ്. അങ്ങനെ ഞാൻ OET എഴുതാമെന്ന് തീരുമാനിക്കുന്നു. അപ്പോൾ OET വേണോ IELTS വേണോ അങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടാകുന്നു. അതൊക്കെ ഇവിടെ വന്നപ്പോൾ ക്ലിയർ ആവുകയും ജീവിതത്തിൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു ബോധ്യം നമുക്ക് ക്ലിയർ ആയിട്ടുണ്ടാകും. അത് എനിക്കുണ്ടായി. അങ്ങനെ ഞാൻ OET 4 തവണ എഴുതിയിരുന്നു. അതിട്ടൊക്കെ പാസ്സാകുന്നില്ല. പക്ഷേ എൻ്റെ കഴിവ് കൊണ്ട് എനിക്ക് പറ്റുന്നില്ല എന്ന് ഉറപ്പായി. അല്ലാതെ പഠന കാര്യങ്ങളിലൊക്കെ ഞാൻ മികവ് പുലർത്തിയിരുന്ന ആളാണ്. പക്ഷേ എൻ്റെ അഹങ്കാരം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ എനിക്കെപ്പോഴും ലോജിക്കായിട്ട് തിങ്ക് ചെയ്യുന്നതുകൊണ്ടായിരിക്കാം, ഒത്തിരിയേറെ ദൈവാനുഭവങ്ങൾ ഉണ്ടായിരുന്നൊരു വ്യക്തിയായിട്ടും കൂടി ഞാൻ അങ്ങനെ ചിന്തിച്ചു, എനിക്ക് പഠിച്ച് നേടാൻ പറ്റും. പക്ഷേ എനിക്ക് ലിസണിങ് കിട്ടിയിരുന്നില്ല. അങ്ങനെ എനിക്ക് OET എൻ്റെ കഴിവ് കൊണ്ട് പറ്റുന്നില്ല എന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ടായി. അങ്ങനെ ഞാൻ ഇവിടെ വരികയും അച്ഛൻ്റെ ബ്ലെസ്സിങ് വാങ്ങിക്കുകയും അച്ഛൻ എനിക്കൊരു കാശുരൂപം തന്നു. കൂടാതെ ഞാൻ ഉപ്പ് കഴിച്ചു, ആ വിശുദ്ധ തൈലം ഞാൻ നെറ്റിയിൽ പുരട്ടി ഞാൻ പ്രാർത്ഥിച്ച് പോയി എഴുതി. എനിക്ക് ഒന്നും മനസ്സിലായില്ല, ഏറ്റവും ടഫ് എക്സാം ആയിരുന്നത്. അങ്ങനെ ഞാൻ OET പാസ്സായി. OET പാസ്സായി. അതിന് ശേഷം അപ്പോൾ ഞാൻ കുവൈറ്റിലാണ്. കുവൈറ്റ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് അറിയാമല്ലോ ഞാൻ പോകാൻ തീരുമാനിക്കുന്ന എനിക്ക് ക്ലിയർ കട്ടായിട്ടൊരു വിഷൻ ഉണ്ടായി. അപ്പം ഞാൻ പിന്നെ ചിന്തിച്ചു UK-യിൽ പോകണം. അപ്പോൾ UK-യിൽ സ്കോട്ട്ലൻഡ് എന്ന പ്ലേസാണ് എനിക്ക് കാണിക്കുന്നത്. അപ്പോൾ സ്കോട്ട്ലൻഡിലോട്ട് ഒരേ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, അറ്റൻഡ് ചെയ്തിട്ടുള്ളൂ. ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഒരു നയൻ വെൽസ് എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റൽ, നല്ലൊരു ഹോസ്പിറ്റലിൽ എനിക്ക് സ്റ്റാഫ് നേഴ്സായിട്ട് ജോബ് കിട്ടി. ഇതെല്ലാം സ്പീഡിലാണ് നടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ CBT exam എഴുതണം. CBT exam എഴുതി ഈ എക്സാമുകൾ ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ ഞാൻ വിശുദ്ധ തൈലം പുരട്ടും, അച്ഛൻ തന്ന കാശുരൂപം കയ്യിൽ പിടിക്കും, ഉടമ്പടി കാശുരൂപം കഴുത്തിലണിയും, അതെപ്പോഴും അണിയും. അങ്ങനെ ഉപ്പ് കഴിച്ച് അങ്ങനെയാണ് ഞാൻ ഓരോന്നും അറ്റൻഡ് ചെയ്യുന്നത്. അതിനുശേഷം ഞാൻ CBT exam നമ്മൾ എഴുതണം. അപ്പോൾ CBT എഴുതണം, ഓസ്കി എഴുതണം, അങ്ങനെയാണല്ലോ നമ്മൾ UKക്ക് പോകുമ്പോൾ. CBT exam എഴുതിയപ്പോൾ CBTയുടെ സെൻട്രലിലെത്തി. സെൻട്രലിലെത്തിയതിന് ശേഷം അതിൻ്റെ എവിടെയാണ് CBT exam നടക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ നേരത്തെ ഇറങ്ങിയതാണ്. എനിക്ക് സെൻറ്റർ എവിടെയാണെന്ന്, എവിടെയാണ് അതിൻ്റെ ലൊക്കേഷൻ എനിക്ക് കിട്ടുന്നില്ല. അത് ഉള്ളിലുള്ളൊരു റൂമായിരുന്നു. അപ്പം ഞാൻ 3 മണിക്ക് ചെന്നെത്തി. 2:15-നുള്ള എക്സാമിന് ഞാൻ 3 മണിക്കാണ് എത്തുന്നത്. അപ്പം സിസ്റ്റം 45 മിനിറ്റ്സ് ഷട്ട് ഡൗൺ ആയി എന്നാണ് അവരെന്നോട് പറഞ്ഞത്. അതായത് എനിക്ക് വേണ്ടി ആ സിസ്റ്റം വരെ ഷട്ട് ഡൗൺ ആയി. അതായത് ഞാൻ ഉദ്ദേശിച്ചത് എനിക്ക് വേണ്ടി പരിശുദ്ധ അമ്മ അത്രയും സ്നേഹത്തോടെ എല്ലാം അറേഞ്ച് ചെയ്തു. അങ്ങനെ ഞാൻ പേടിച്ചാണ് അവിടെ റിസപ്ഷനിൽ ചെന്നത്. അങ്ങനെ ഞാൻ എക്സാം ആദ്യ തവണ തന്നെ പാസ്സായി. അതിനുശേഷം ഓസ്കി. അപ്പം സ്കോട്ട്ലൻഡിലേക്കുള്ള എല്ലാ പ്രോസസ്സിങ്ങും ഇങ്ങനെ നടന്നു പോകുന്നു, ഒരു കുഴപ്പമില്ലാതെ ഇങ്ങനെ അങ്ങ് പോകുന്നു. അത് കഴിഞ്ഞ് ഞാൻ തന്നെ പേഴ്സണലായിട്ടുള്ള കാരണങ്ങളാൽ കുറച്ചുകൂടെ പോസ്റ്റ്പോൺ ചെയ്യേണ്ടി വന്നു. അങ്ങനെ സെപ്റ്റംബർ 7-ാം തീയതി, സെപ്റ്റംബർ എല്ലാം ഒരു 7-ാം തീയതിയാണ് നടക്കുന്നത്. ഈ സാക്ഷ്യം പറയുന്നതും 7-ാം തീയതിയാണ്. അപ്പോൾ 7-ാം തീയതി ഞാൻ അവിടെ ചെല്ലുന്നു. 8-ാം തീയതി മാതാവിൻ്റെ ജനന തിരുനാളിന് അന്ന് ഞാൻ ജോയിൻ ചെയ്യുന്നു അവിടെ. അതിനുശേഷം നമുക്ക് ഓസ്കി പഠിക്കണം. സ്കോട്ട്ലൻഡിൽ വർക്ക് ചെയ്യുന്നവർക്കറിയാം, അത് സ്കോട്ടിഷ് ലാംഗ്വേജും ഒരു മിക്സ്ഡ് ആക്സെൻറ്റ് വരും, നമുക്ക് മനസ്സിലാകത്തേ ഇല്ല. ഓൾറെഡി എനിക്ക് ലിസണിങ് ഒന്നും മനസ്സിലാവില്ല. അപ്പോൾ എനിക്ക് പ്രത്യേകം ഒരു മാതാവിൻ്റെ ഒരു പ്രത്യേക ഒരു സാന്നിധ്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഓരോ ദിവസവും നീക്കി അങ്ങനെ ഓസ്കിക്ക് വേണ്ടി എല്ലാവരും പ്രിപ്പയർ ചെയ്യുന്നു. പക്ഷേ എനിക്ക് കോവിഡിന് ശേഷം എനിക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാറുണ്ടായിരുന്നില്ല. ഒരു കാര്യത്തിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റത്തില്ല, ഒരിടത്ത് ഇരിക്കാൻ പറ്റത്തില്ല, ഈ OET പോലും ഒന്നും പഠിക്കാൻ പറ്റില്ല. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹം കൊണ്ടാണ് അതൊക്കെ ചെയ്യണം ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നുകൊണ്ടാണ് ഇങ്ങനെ അങ്ങ് അപ്പിയർ ചെയ്യുന്നത്. എന്നിട്ട് ഓസ്കി ഇങ്ങനെ പഠിക്കുന്നു. പക്ഷേ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, എനിക്ക് പറ്റുന്നില്ല. അപ്പോൾ ഈ ഓസ്കിയുടെ ഏത് സ്റ്റേഷൻ, 10 സ്റ്റേഷനുണ്ട്, അപ്പോൾ ഏത് സ്റ്റേഷനാണ് കിട്ടുന്നതെന്ന് എനിക്ക് മറ്റുള്ളവർ വഴി എനിക്കൊന്ന് ഹിന്റ് തരണം. അങ്ങനെ ഞാൻ മറ്റുള്ളവരോട് ചോദിക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന എന്താണെന്ന് മനസ്സിലായി. അങ്ങനെ അവരോട് ചോദിക്കുമ്പം അവരിങ്ങനെ പറയും, എക്ടോപിക് പ്രഗ്നൻസി ഇന്നത്, അങ്ങനെ ഓരോ സെക്ഷനുണ്ട്. പക്ഷേ എനിക്ക് കിട്ടുന്ന എന്താണ് അന്നേരം എനിക്ക് ബോധ്യം വന്നു. അപ്പോൾ എനിക്ക് എക്ടോപിക് പ്രഗ്നൻസി കിട്ടുന്ന എൻ്റെ മനസ്സിങ്ങനെ പറയുക. അങ്ങനെ ഞാൻ അറ്റൻഡ് ചെയ്തു, അത് എക്ടോപിക് പ്രഗ്നൻസി തന്നെ വന്നു. അങ്ങനെ ഓരോ സ്റ്റേഷനും ഞാൻ പാസ്സായി. ആദ്യ തവണ തന്നെ അത് പാസ്സായി. അതെല്ലാം ഈ എക്സാമുകളൊക്കെ എല്ലാം ദൈവകൃപയോടുകൂടിയും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തോടുകൂടിയാണ് ഞാൻ പാസ്സായത്. അതിനുശേഷം ഈ സ്കോട്ട്ലൻഡിലോട്ടുള്ള COS നമ്മൾ സൈൻ ചെയ്യുമ്പോൾ UK-യിലോട്ട് പോകുന്നവർക്കറിയാം, ബേസിക് സാലറിയെ നമുക്ക് കിട്ടത്തുള്ളൂ. ഞാൻ ഓൾറെഡി സൈൻ ചെയ്തത് ബേസിക് സാലറിക്കുള്ള സൈനാണ് ഞാൻ ചെയ്തത്. അപ്പോൾ നമുക്ക് ഒരിക്കലും അവിടെ ചെന്നിട്ട് ചോദിക്കാൻ പറ്റില്ല, എനിക്ക് ഇന്ന സാലറി വേണം, എൻ്റെ എക്സ്പീരിയൻസ് അനുസരിച്ചുള്ള സാലറി വേണം, നമുക്ക് ചോദിക്കാനുള്ള റൈറ്റ് ഇല്ല. അപ്പോൾ ഞാൻ അവിടെ ചെല്ലുന്നു. ചെന്ന് കഴിഞ്ഞിട്ട് നമുക്കും ഈ എക്സ്പീരിയൻസ് വളരെ കുറവുള്ള ആൾക്കാരുടെ ഒപ്പം നമുക്ക് കിട്ടും, നമുക്കൊരു വിഷമം വരും. അപ്പോൾ ഞാൻ അവിടെ മാനേജറിനോട് പറയുന്നു. മാനേജറിനോട് പറയുമ്പോൾ ഞാൻ ഉപ്പ് കഴിച്ചു, തൈലം പുരട്ടി, ഞാൻ മാതാവിനോട് ശക്തമായിട്ട് പ്രാർത്ഥിച്ചാണ് ഞാൻ പറയുന്നത്, എനിക്ക് ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, ഒന്ന് എക്സ്പീരിയൻസ് അനുസരിച്ചുള്ള ഒരു സാലറി തരാൻ പറ്റുമോ? പക്ഷേ ഞാൻ സൈൻ ചെയ്തിരിക്കുന്നത് അങ്ങനെയാണ്, 3 വർഷം കഴിഞ്ഞ് എനിക്ക് ചോദിക്കാൻ പറ്റുള്ളൂ. പക്ഷേ പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സാന്നിധ്യം കൊണ്ട് എനിക്ക് ആ ഇയേഴ്സ് അനുസരിച്ചുള്ള സാലറി എനിക്ക് കിട്ടി തുടങ്ങി. അതുകൂടാതെ ആ 6 മാസത്തോളം കിട്ടിയിരുന്നില്ല, അതും കൂടെ കൂട്ടിയാണ് എനിക്ക് കിട്ടിയത്. പിന്നെ എന്നാന്ന് ചോദിച്ചാൽ, പിന്നെ എനിക്ക് കുവൈറ്റിൽ മിനിസ്ട്രി ഓഫ് ഹെൽത്തിലായിരുന്നല്ലോ. അപ്പോൾ കുവൈറ്റിൻ്റെ സെറ്റിൽമെൻറ്റ് മണി നമുക്ക് കിട്ടണം. അത് 8 മാസത്തോളം വൈകിയിരുന്നു. അങ്ങനെ ആ സെറ്റിൽമെൻറ്റ് മണി എനിക്ക് ഒരു 8 മാസം കഴിഞ്ഞപ്പോൾ അത് കിട്ടുകയും, അത് കിട്ടിക്കഴിഞ്ഞ് എനിക്ക് കുറച്ച് ലോൺ ഉണ്ടായിരുന്നു. ആ ലോൺ ക്ലോസ് ആവുകയും റിമൈനിങ് ആയിട്ടുള്ള എമൗണ്ട് എൻ്റെ അക്കൗണ്ടിലോട്ട് വരണമെങ്കിൽ ഞാൻ പവർ ഓഫ് അറ്റോർണി കൊടുക്കണം. അത് ഞാൻ കൊടുത്തിട്ടില്ല. അത് എൻ്റെ ഫ്രണ്ട് ഒരു ATM card ഞാൻ കൈ കൊടുത്തു. അത് ആ തക്കതായ സമയത്ത് ആ ATM card കൊടുത്ത് ആ ഫ്രണ്ട് എനിക്ക് അയച്ചു തരികയും ചെയ്തു. ആ ATM card activate ആയി. അങ്ങനെ എനിക്ക് ആ റിമൈനിങ് എമൗണ്ട് കിട്ടുകയും ചെയ്തു. അങ്ങനെ നിരവധിയായ അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. ഇത് 10 വർഷമായിട്ട് ഞാൻ ആഗ്രഹിച്ചിരുന്നു, എൻ്റെ ഫാമിലിയോടുകൂടി ജീവിക്കാനായിട്ട് ഞാൻ ആഗ്രഹിച്ചിരുന്നു. കാരണം കുവൈറ്റിലൊക്കെ നമുക്ക് ഹസ്ബൻഡും കൂടെ അവിടെ ജോലി ഉണ്ടെങ്കിൽ നമുക്കവിടെ നിൽക്കാൻ പറ്റും. അതുമാത്രമല്ല, ഈ കോവിഡ് കഴിഞ്ഞതിന് ശേഷം അവർ വിസ കൊടുക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഈ തോട്ടൊക്കെ വന്നു തുടങ്ങിയത്. അങ്ങനെ ഞാൻ ഈ മെയ് 13-ന് ഫാമിലിയായിട്ട് പോകാനായിട്ട് പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ ഒരു സാന്നിധ്യം അത്ഭുതകരമാംവിധം വളരെയധികം പേഴ്സണൽ പ്രോബ്ലംസിലൂടെ പോയെങ്കിലും എന്നെ പ്രത്യേകമായിട്ട് അനുഗ്രഹിച്ചു. ഈ മെയ് 13-ന് എനിക്ക് പോകാൻ പറ്റും.
ഞാൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, ഫാമിലിയായിട്ട് പോവുകയാണ്. അങ്ങനെ എൻ്റെ ജീവിതത്തിൻ്റെ ഓരോരോ ഘട്ടങ്ങളിലും ഞാൻ എപ്പോഴും ആഗ്രഹിച്ചിരുന്നു ദൈവാനുഗ്രഹം, ദൈവാനുഗ്രഹം, നമുക്ക് കിട്ടുന്ന അനുഗ്രഹം വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ എൻ്റെ ഉള്ളിൽ ഇവിടെ വന്നപ്പോൾ എനിക്ക് ദൈവകൃപ എന്നൊരു വാക്ക് എൻ്റെ ഉള്ളിലേക്ക് വന്നുകൊണ്ടിരുന്നു. ദൈവകൃപ, അത് നമ്മളെപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് ദൈവകൃപയിലാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. ദൈവകൃപ, എന്നോട് ഒരാൾ നോക്കി പറയുക നിനക്ക് നല്ല ദൈവകൃപയുണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് സന്തോഷമാണെന്നറിയാം. ആ ഒരു തോട്ടൊക്കെ കിട്ടിയത് ഇവിടെ വന്നതിന് ശേഷമാണ്. ഞാനൊരു നോർമലായിട്ട് ക്രിസ്ത്യൻ ധ്യാനം കൂടും, നമ്മുടെ ധ്യാനങ്ങളെല്ലാം കൂടും. ആ ധ്യാനം കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു ഒരു മാസത്തേക്കല്ലെ 2 മാസത്തേക്ക് നമുക്ക് നല്ലൊരു പ്രാർത്ഥനയെല്ലാം ഉണ്ടാകും. അത് കഴിഞ്ഞ് പിന്നെ അതങ്ങ് പോകും. പക്ഷേ ഇവിടെ വരുമ്പം പരിശുദ്ധ അമ്മ തന്ന ആ അനുഗ്രഹം, ഈ അച്ഛൻ്റെ ധ്യാനത്തിലൂടെ പറയുന്ന ഓരോരോ കാര്യങ്ങളും നമ്മൾ നല്ല സെൻസോടുകൂടി കേൾക്കുകയും അത് മനസ്സിലാക്കുകയും അതോടനുസരിച്ച് ജീവിക്കുകയും ചെയ്യുമ്പോൾ എനിക്കുണ്ടായത് ഈ ഉടമ്പടി എടുത്തപ്പോൾ ഉടമ്പടിയിൽ അധിഷ്ഠിതമായ ഒരു പ്രാർത്ഥനാ ശൈലി, ഒരു ജീവിത ശൈലി എനിക്ക് വരുത്താൻ പറ്റി. അതിൻ്റെ ഇടയ്ക്കൊക്കെ നമുക്ക് ഓരോരോ തിരക്കുകൾ കഴിയുമ്പം താളപ്പിഴകൾ ഉണ്ടാവുമെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഈശോയോടുള്ള ആ സ്നേഹവും പരിശുദ്ധ അമ്മയോടുള്ള ആ ഒരു സാമീപ്യവും ഒക്കെ, ഇപ്പൊ പരിശുദ്ധ അമ്മയുടെ ഒരു സുഗന്ധാനുഭവം ഒന്നും എനിക്കുണ്ടായിട്ടില്ല. പക്ഷേ എന്നെ പലവിധമായിട്ട്, എന്നെ പ്രത്യേകമായിട്ട് അനുഗ്രഹിച്ചിട്ടുണ്ട്. അതിന് ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. പിന്നെ ശാരീരികമായിട്ടും മാനസികമായിട്ടും എല്ലാ കാര്യങ്ങളിലും ഒന്ന് വിളിച്ചപേക്ഷിക്കുമ്പോഴേ ഓടിയെത്തുന്ന പോലെ എനിക്ക് അനുഗ്രഹം തന്നിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട്സിന് വേണ്ടി, ഫ്രണ്ട്സിൻ്റെ മക്കൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ അതിനെല്ലാം പരിശുദ്ധ അമ്മ ഉത്തരം തന്നിട്ടുണ്ട്. അങ്ങനെ അമ്മ എന്നെ സഹായിച്ചിരുന്നു. അമ്മയ്ക്ക് ഒത്തിരി നന്ദി പറയുന്നു. എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, ഞാൻ പത്രം കൊടുത്തു. പത്രം ഇനീഷ്യലി കൊടുക്കാനൊരു മടിയുണ്ടായിരുന്നു, പത്രം കൊടുത്തു. കൂടാതെ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ഞാൻ എൻ്റെ അനുഭവങ്ങൾ ഞാൻ പറഞ്ഞു. നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ സാക്ഷിയാവുക എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവർ നമ്മളോട് ചോദിക്കും, എന്തോ ഉണ്ടല്ലോ, എന്തോ മാറ്റം ഉണ്ടല്ലോ എന്നെന്നോട് ചോദിച്ചു. അതാണല്ലോ സാക്ഷിയാവുക. അപ്പോൾ എന്താണ് മാറ്റം? ഈ ടിൻസിക്ക് എന്തോ ഒരു മാറ്റം ഉണ്ടല്ലോ, അങ്ങനെ പറയാൻ തുടങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ പോവുക, അവിടെ ചെല്ലുക, അവിടെ ചെന്ന് ദൈവാനുഭവത്തിലേക്ക് വരിക. ദൈവം നമ്മളറിയാതെ നമ്മളിലൂടെ ഒരു ഷാഡോ ആയി നമ്മളെ നയിക്കുന്ന ഒരു ദൈവം, നമ്മളെ നയിക്കുന്ന അമ്മ, വിശുദ്ധ കുർബാനയോട് ചേർന്ന് നിന്ന് നമുക്ക് ജീവിക്കാൻ പറ്റണം. വിശുദ്ധ കുർബാനയോട് ചേർന്ന് നിന്ന് പരിശുദ്ധ അമ്മയുടെ കൈ പിടിച്ച് നമുക്ക് ജീവിക്കാൻ പറ്റണം. അങ്ങനെ ഒത്തിരിയേറെ ഫ്രണ്ട്സ് ഇവിടെ വരാൻ പറ്റി, അവർക്ക് കാണാൻ പറ്റി എന്നിലുണ്ടായ മാറ്റങ്ങൾ. അങ്ങനെ അവരിവിടെ വന്നു, ഒരാളിവിടെ സാക്ഷ്യം പറയാൻ പറ്റി, അങ്ങനെ ഒത്തിരി പേരിവിടെ വരാൻ പറ്റി. അതിനെനിക്ക് ഒത്തിരി ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു. പിന്നെ എനിക്ക് പറ്റുന്ന ഒരു ഫിനാൻഷ്യൽ ഹെൽപ്പൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം, എൻ്റെ ആത്മീയപരമായ വളർച്ച എന്ന് പറയുമ്പോൾ ഞാൻ സ്കോട്ട്ലൻഡിൽ ചെന്ന അന്ന് തൊട്ട് ഞാൻ എല്ലാ ഞായറാഴ്ചകളിലും എനിക്ക് കുർബാന കൂടാൻ പറ്റുന്നുണ്ട്. നമ്മൾ പറയും യൂറോപ്പിലൊക്കെ ചെല്ലുമ്പോൾ അത് പറ്റില്ല. ഇല്ല, ഞാൻ ചെല്ലുന്ന ഇടവകയിൽ ഒരു മലയാളി അച്ഛനുമായിരുന്നു, അത് ഇംഗ്ലീഷുകാരുടെ ഇടവകയാണ്. എന്നിട്ടും അത് കുർബാനയുണ്ട്. പറ്റുന്ന സമയങ്ങളിലെല്ലാം ഞാൻ കുർബാനയിൽ പങ്കെടുക്കാറുണ്ട്, കുമ്പസാരിക്കാൻ പറ്റാറുണ്ട്.
മാസത്തിലൊന്ന് ആദ്യത്തെ ബുധനാഴ്ച നമുക്ക് ചർച്ച് ക്ലീനിങ് ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ആക്റ്റീവായിട്ട് നമുക്കതെല്ലാം പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെയെല്ലാം എന്നെ അനുഗ്രഹിച്ചു. എനിക്ക് ബോധ്യമുണ്ടായി, അതായത് ദൈവകൃപ എന്നൊരു ബോധ്യം എനിക്കുണ്ടായി. അങ്ങനെ എന്നെ ഒത്തിരി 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 അനുഗ്രഹിച്ചു. എൻ്റെ ഓരോരോ ചുവടുകളിലും ഓരോരോ നിമിഷങ്ങളിലും എന്നെ ഒത്തിരി ഒത്തിരി അനുഗ്രഹിച്ചു. എൻ്റെ കുടുംബത്തിനും എൻ്റെ ജീവിതത്തിൻ്റെ ഓരോരോ ചുവടുകളിലും എന്നെ കൈപിടിക്കുന്ന പരിശുദ്ധി അമ്മയ്ക്കും തിരുക്കുമാരനും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. ആവേ മരിയ, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം.
ജെറമിയ 29:12-13 തിരുവചനങ്ങൾ. നിങ്ങൾ എന്നെ വിളിച്ചപേക്ഷിക്കും, എൻ്റെ അടുക്കൽ വന്ന് പ്രാർത്ഥിക്കും, ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന ശ്രവിക്കും, നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ എന്നെ കണ്ടെത്തും. ടിൻസി തോമസ് എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച തുടർച്ചയായ ദൈവാനുഭവങ്ങളുടെ സന്തോഷമാണ് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുക. മകൾ പറയുന്നുണ്ട്, ജീവിതം ഇങ്ങനെ ഉടമ്പടി അറിഞ്ഞ നിമിഷം മുതൽ അമ്മ മാതാവ് കൈപിടിച്ച് അനുഗ്രഹത്തിൽ നിന്ന് അനുഗ്രഹത്തിലേക്ക് എങ്ങനെ വഴി നടത്തിയെന്ന് മകളിവിടെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പ്രത്യേകിച്ച് മകൾ ഗൾഫ് നാട്ടിൽ നിന്നും ഒരു യൂറോപ്യൻ രാജ്യത്തിലേക്ക് കുടുംബം ഒരുമിച്ച് ജീവിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി തൻ്റെ ഒരു ട്രാൻസിഷൻ, ഒരു മൈഗ്രേഷൻ നടത്തുന്ന പ്രോസസ്സിലാണ് പരിശുദ്ധ അമ്മയെ കണ്ടെത്തുന്നത്, ഉടമ്പടി ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അത് ലഭിച്ച നന്മകളെയാണ് മകൾ സാക്ഷ്യപ്പെടുത്തുന്നത്. ഓരോ നിമിഷവും മകൾ പറയുന്നുണ്ട്, ഞാൻ അമ്മ മാതാവിൻ്റെ പ്രസൻസ് എപ്പോഴും അനുഭവിക്കുന്നുണ്ടായിരുന്നു. അമ്മ മാതാവ് എനിക്ക് മുന്നോട്ട് പോകേണ്ട വഴികൾ എങ്ങനെയെന്ന് കൃത്യം പറഞ്ഞു തന്നിരുന്നു. എനിക്കൊരു കൺഫ്യൂഷൻ, OET വേണോ IELTS വേണോ എന്ന് ഞാൻ തന്നെ കുഴങ്ങിയ നിമിഷങ്ങളിൽ അത് എന്നെ കൃത്യമായി ഇന്നത് എഴുതി പോകണം എന്ന് എനിക്ക് ക്ലാരിറ്റി തന്നത് കൃപാസനത്തിൽ വന്ന അമ്മ മാതാവിൻ്റെ തിരുനടയിൽ പ്രാർത്ഥിക്കുമ്പോഴാണ്. അതൊരു ആകസ്മികമായി കിട്ടിയ ക്ലാരിറ്റി അല്ലെന്ന് തുടർന്ന് പറയുന്ന സാക്ഷ്യത്തിൽ മകളത് വ്യക്തമാക്കുന്നുണ്ട്. CBT പരീക്ഷ എഴുതുവാനായി ചെല്ലുമ്പോൾ അത് 45 മിനിറ്റോളം വൈകിയാണ് അവിടെ എത്തിച്ചേരുന്നത്. അപ്പോൾ കാര്യങ്ങളൊക്കെ തീർന്നു, പരീക്ഷ എഴുതാൻ പറ്റില്ല, പരാജയപ്പെട്ടു പോകും, പണം നഷ്ടപ്പെട്ടു എന്നൊക്കെ ഉള്ളിലോടുമ്പോഴും മാതാവിനെ മാത്രം ശരണം വെച്ച് ഉടമ്പടി തൈലം നെറ്റിത്തടത്തിൽ പൂശി ഉടമ്പടി കാശുരൂപം ഹൃദയത്തോട് ചേർത്ത് വെച്ച് ആ ഇടത്തേക്ക് കയറി ചെല്ലുമ്പോൾ അവർ പറയുന്നത്, കഴിഞ്ഞ 45 മിനിറ്റായി ഇതിവിടെ പ്രവർത്തിക്കുന്നില്ലായിരുന്നു, കമ്പ്യൂട്ടർ സിസ്റ്റം പ്രവർത്തിക്കുന്നില്ലായിരുന്നു, ഇപ്പോഴാണത് ശരിയായത്. അത് മകൾ പറയുന്നത്, ഞാൻ വൈകിയപ്പോൾ എനിക്ക് വേണ്ടി അമ്മ മാതാവ് വ്യത്യസ്തമായി അവിടെ സാഹചര്യം എന്നെ സംരക്ഷിക്കുവാനും വിജയിപ്പിക്കുവാനും വേണ്ടി ഒരുക്കി തന്നുവെന്ന്.
ഓസ്കി പരീക്ഷയുടെ വിഷയത്തിൽ മകൾ അത് തന്നെ പറയുന്നുണ്ട്. അത് ഒത്തിരി പഠിക്കുവാനുണ്ട്, വായിച്ചാൽ തീരാത്തത്രയുണ്ട്, പലതവണ എഴുതിയാണ് ഓരോരുത്തരും ജയിക്കാറുള്ളത്. എന്ത് എങ്ങനെ ചെയ്യുമെന്ന് അറിയാതെ കുഴങ്ങുന്ന നിമിഷങ്ങളിൽ ഇങ്ങനെ വെറുതെ ഓരോരുത്തരോടും ചോദിച്ചുകൊണ്ടിരുന്നു, ഏതായിരിക്കും എന്നോട് ചോദിക്കുക, ഞാൻ പറയേണ്ടി വരിക. മകൾ പറയുന്നുണ്ട്, അമ്മ മാതാവ് കൃത്യമായി എനിക്ക് സന്ദേശം നൽകി എക്ടോപിക് പ്രഗ്നൻസി എന്ന്. ഞാനത് ഒന്നുകൂടെ ഫ്രെയിം ചെയ്ത് ഞാനത് പരീക്ഷയ്ക്ക് കയറുന്നു. അതുമാത്രമാണ് എന്നോട് ചോദിച്ചത്. നമുക്കിത് രണ്ട് തരത്തിലെടുക്കാം. ബൈ ചാൻസ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ദൈവത്തിൽ ആശ്രയിച്ച് വിശ്വസിക്കുന്നവന് ദൈവം കൊടുക്കുന്ന വഴികളും സന്ദേശവുമായി തിരിച്ചറിയാൻ പറ്റും. മകൾ പറയുന്നുണ്ട്, OET എഴുതിയപ്പോൾ 4 തവണ എഴുതി പരാജയപ്പെട്ടു. അതിനുശേഷമാണ് ഒരു കൂട്ടുകാരി വഴി അറിഞ്ഞ് ഇവിടെ വന്ന് ഉടമ്പടിയൊക്കെ എടുക്കുന്നത്. ഏറ്റവും ടഫസ്റ്റ് എക്സാം അറ്റൻഡ് ചെയ്തത് 5-ാം തവണയായിരുന്നു. ഒരു കാര്യവും പിടികിട്ടാതെയാണ് ആ പരീക്ഷ എഴുതിയത്. മകൾ പറയുന്നുണ്ട്, 5-ാം തവണ എൻ്റെ കൈമുതൽ, എൻ്റെ ആസ്തി ഉടമ്പടി മാത്രമാണ്. എൻ്റെ അമ്മയോട് എൻ്റെ ജീവിതത്തെ ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്നെ തന്നെ ഞാൻ എന്ന് എളിമപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ ജീവിതത്തെ തന്നെ ഞാൻ തിരിച്ചു പിടിക്കുവാൻ പറ്റുന്ന വിധത്തിൽ വിശുദ്ധീകരിച്ചിട്ടുണ്ട്. അങ്ങനെ എൻ്റെ അമ്മയുടെ തിരുനടയിൽ എന്നെ മുഴുവനായി കൊടുത്തുകൊണ്ടാണ് ആ 5-ാമത്തെ പരീക്ഷയ്ക്ക് പോകുന്നത്. ഭൗതികമായ സാഹചര്യങ്ങൾ മുഴുവൻ പ്രതികൂലമാണെങ്കിലും എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യിക്കുന്ന ദൈവത്തെ എനിക്കവിടെ കാണാൻ പറ്റി. കാരണം ഞാൻ നന്നായി പഠിച്ചെഴുതിയതെല്ലാം പരാജയപ്പെട്ടപ്പോൾ എനിക്കേറെ ബൗദ്ധികമായി ക്ലേശമെന്ന് കരുതിയ പരീക്ഷ അമ്മ മാതാവ് നിസ്സാരമായി എനിക്കത് വിജയം നൽകി എന്നെ സഹായിച്ചു. പ്രിയമുള്ളവരെ, ഉടമ്പടി നമ്മളെ ഭയങ്കരമായിട്ട് ഭാരങ്ങൾ ഏറ്റെടുത്ത് ഭാരങ്ങൾ ലഘൂകരിച്ചു തരും. അത് നമ്മൾ ദൈവത്തോട് പുലർത്തുന്ന നമ്മുടെ ജീവിതത്തിൻ്റെ സമർപ്പണത്തിന് ദൈവം നമുക്ക് നൽകുന്ന സമ്മാനമാണ്. നമ്മുടെ ഭാരങ്ങൾ അവൻ ഏറ്റെടുക്കും. നമ്മുടെ ഭാരങ്ങൾ ലഘൂകരിച്ച് ജീവിതത്തെ അനുഗ്രഹിച്ച് വഴി നടത്തും. അത് ആദ്യം കിട്ടിയ ഒരു ഇൻസെൻറ്റീവിനെ നമ്മൾ എങ്ങനെയാണ് കാണുന്നത്? പിന്നീട് തുടർച്ചയായ ജീവിതത്തിലൂടെ ഉടമ്പടി ആഴപ്പെടുത്തിയും വിശ്വസിച്ചും വിശ്വസ്തയോടെ നയിച്ചും മറ്റുള്ളവർക്ക് നന്മ ചെയ്തും ദൈവനാമത്തെ പ്രഘോഷിക്കുവാനുള്ള അവസരങ്ങളെ ഒരു അല്പം പോലും മനച്ചാഞ്ചല്യമില്ലാതെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തിയും നമ്മൾ ജീവിക്കുമ്പോൾ തുടർച്ചയായിട്ട് ദൈവത്തിൻ്റെ അരികിൽ നിന്ന് ഈ അനുഗ്രഹത്തിന് അവധിയുണ്ടാവില്ല. അതച്ഛൻ ഉടമ്പടി പുതുക്കുന്ന ക്ലാസ്സിൽ നമ്മളോട് പറയും, ഒരിക്കലും അനുഗ്രഹിക്കുവാൻ ദൈവത്തിന് പിശുക്കൊന്നുമില്ല. കൊടുത്തോണ്ടിരിക്കുന്നതാണ് ദൈവത്തിൻ്റെ പ്രകൃതം. കൊടുത്തോണ്ടിരിക്കുന്നതാണ് ദൈവത്തിൻ്റെ പ്രകൃതം. കൊടുക്കുന്നവർ കൊടുത്തോണ്ട് നൽകുവാൻ ആഗ്രഹിക്കുന്നവൻ നമ്മൾ സ്വീകരിക്കുന്നവരെ എങ്ങനെയെന്ന് മാത്രമേ പരിശോധിക്കാറുള്ളൂ. നമ്മൾ അത് സ്വീകരിക്കുവാൻ തക്ക വിധത്തിൽ ഒരുക്കമുള്ള ഒരാത്മാവുമായി അവൻ്റെ മുമ്പിൽ എനിക്കിത് വേണമെന്ന് പറഞ്ഞാൽ അവനത് അനുവദിച്ചു തരും. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അന്വേഷിപ്പിൻ, നിങ്ങൾ കണ്ടെത്തും. മുട്ടുവിൻ, നിങ്ങൾക്കായി തുറക്കപ്പെടും.
ആര് ചോദിച്ചാലും കിട്ടുമെന്നല്ല, ദൈവത്തോട് ചോദിക്കുവാൻ കെൽപ്പുള്ളവൻ ചോദിക്കുമ്പോൾ എളിമപ്പെടുത്തി വിശുദ്ധീകരിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ജീവിച്ച് ചോദിക്കുമ്പോൾ നമുക്കത് അനുവദിച്ചു തരും. സഹോദരി പറയുന്നുണ്ട്, അവസാനം സ്കോട്ടിഷ് ഭാഷയും അതിൻ്റെ ആക്സെൻറ്റുമൊക്കെയായി കാര്യങ്ങൾ മനസ്സിലാവാത്ത നിലയിൽ നിൽക്കുമ്പോൾ ആ ഓസ്കി പരീക്ഷ എത്ര നിസ്സാരമായി അത് വിജയിപ്പിച്ചു നൽകിയെന്ന്. രണ്ട് കാര്യങ്ങളൂടി ശ്രദ്ധേയമായി സൂചിപ്പിച്ചു. സെറ്റിൽമെൻറ്റ് പണം കിട്ടുവാൻ കുവൈറ്റിൽ 8 മാസത്തോളം ക്ലേശം അനുഭവിച്ചു. അമ്മയുടെ കരങ്ങളിൽ നിയോഗം കൊടുത്തു കഴിയുമ്പോൾ നിസ്സാര മാസങ്ങൾക്കും ദിവസങ്ങൾ കൊണ്ട് ആ സെറ്റിൽമെൻറ്റ് യാതൊരു പ്രയാസവുമില്ലാതെ അനുവദിച്ച് കിട്ടുന്നു. മറ്റൊന്ന്, സാലറി, ബേസിക് സാലറി മാത്രം ലഭിക്കാവുന്ന ജോലിയിലേക്കാണ് ചെന്ന് കയറുന്നത്. എങ്കിലും മാതാവ് കൂടെയുള്ള ബലത്തിലാണ് പറയുക, ഞാൻ ഇത്രത്തോളം ജോലി ചെയ്ത വ്യക്തിയല്ലേ, എനിക്കെൻ്റെ സാലറി ഒന്ന് റിവൈസ് ചെയ്തുകൂടെ? സാധാരണ 3 വർഷം കഴിഞ്ഞ് മാത്രം അവർ പരിഗണിക്കേണ്ടത് നിസ്സാര ദിവസം കൊണ്ട് പരിഗണിച്ച് ചേർന്ന അന്നു മുതൽ റിവൈസ്ഡ് സാലറിയിൽ മകൾക്ക് റെമ്യൂണറേഷൻ കൊടുത്തുവെന്നും സാക്ഷ്യപ്പെടുത്തുകയാണ്. ചോദിക്കുന്നതൊക്കെയും നിരനിരയായി കൊടുത്തുകൊണ്ടിരിക്കുന്ന ദാനസമ്പന്നനായ ദൈവത്തിൻ്റെ കരുണയെക്കുറിച്ച്, അനുഗ്രഹധാരയുള്ള ജീവിതത്തെക്കുറിച്ച് മകൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, നമുക്കും ഇത് സാധ്യമാണ്. നമ്മുടെ ജീവിതവും അനുഗ്രഹത്തിൽ നിന്ന് അനുഗ്രഹത്തിലേക്ക്, സ്നേഹത്തിൽ നിന്ന് സ്നേഹത്തിലേക്ക്, ദൈവിക സംരക്ഷണത്തിൽ നിന്ന് ദൈവിക സംരക്ഷണത്തിലേക്ക് നയിക്കപ്പെടും. അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ. ഉടമ്പടി അവൻ പറയുന്നത് പോലെ ചെയ്യുവിനെന്ന വാക്യത്തിലാണ് ഉറച്ചു നിൽക്കുന്നത്, അടിസ്ഥാനമിട്ട് നിൽക്കുന്നതെങ്കിൽ ജീവിതത്തെ നോക്കിയിട്ടൊന്ന് ചോദിക്കണം, യേശു പറയുന്നത് പോലെയാണോ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇല്ലെങ്കിൽ തിരുത്തുക. തിരുത്തുവാൻ തയ്യാറാകുമ്പോൾ അനുഗ്രഹം താനേ വരും. ഈ മകൾക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ നന്മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.